Shri Reji ലൂക്കോസ്, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തെ വിട്ട് താങ്കൾ NDAയിലേക്ക്, BJPയിലേക്ക് കടന്നു വന്നത് ദിവസങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോൾ ഇതാ 2020യും NDAയിലേക്ക് ചേർന്നിരിക്കുകയാണ്. സാബു എം ജേക്കബ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് എന്തുകൊണ്ട് NDA പൊതുസമൂഹം അംഗീകരിക്കണം, ജനങ്ങൾ എന്തുകൊണ്ട് ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യണമെന്നാണ്. എങ്ങനെ കാണുന്നു ഈ വാക്കുകളെ?
സുരേഷ്, അത് വലിയ സ്വാഗതാർഹമായ വാക്കുകളാണ്. കാരണം കേരളത്തിന് ഇനി വികസിതമായ ഒരു ഭാവി ഉണ്ടാകണമെങ്കിൽ BJP കൊണ്ട് മാത്രം സാധിക്കുന്നുള്ളൊരു തെളിവ് സഹിതം പുറത്തു വന്നു കഴിഞ്ഞു. മറ്റ് രണ്ട് മുന്നണികളും രാഷ്ട്രീയപരമായി കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിച്ച് ചതിച്ചും പിന്നോട്ടടിച്ചപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും ഈ രാജ്യത്തിന് കാഴ്ചവെച്ചത്, രാജീവ് ചന്ദ്രശേഖരിലൂടെ കേരളം ശ്രമിച്ചതൊക്കെ വികസിത കേരളം, വികസിത ഭാരതമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനോടൊപ്പം ചേർന്നില്ല എങ്കിൽ നമ്മൾ പഴമയുടെ ചില ചരിത്രങ്ങൾ പറഞ്ഞ് വലിയ രീതിയിൽ വേദനിച്ച് കഴിയേണ്ട സാഹചര്യം വരും. കൂടാതെ കൊണ്ട് തന്നെ വരുന്ന തലമുറയ്ക്ക് ഇവിടെ വഴികാട്ടിയാകാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ആ വഴികാട്ടി ആയി എന്ന പഴി, ക്ഷമിക്കണം, വഴികാട്ടിയായി എന്ന ഒരു വലിയ സൽപ്പേര് നേടണമെന്നുണ്ടെങ്കിൽ, നാളുകളിലെ പുതിയ തലമുറകളിലൂടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, ഇവിടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നവർക്ക് ഇവിടെ തൊഴിൽ സംരംഭങ്ങളുണ്ടായി ജീവിക്കണമെങ്കിൽ, ഇവിടെ ഈ ഇടതുപക്ഷം വലതുപക്ഷത്തോടൊപ്പം നിന്ന് സാധിക്കത്തില്ല എന്നുള്ളൊരു വലിയ ബോധമാണ് സാബു എം ജേക്കബിനെ പോലെയുള്ളൊരു വൻ വ്യവസായി, ഏതാണ്ട് 22,000 ആളുകൾക്ക് കേരളത്തിൽ കാക്കനാട് തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വൻ വ്യവസായി ഇന്ന് BJPയോടൊപ്പം ചേർന്ന് എന്നുള്ളതാണ് വളരെ വാസ്തവമായ കാര്യം. തന്നെയല്ല, ഇടതുപക്ഷ ജനാധിപത്യമുന്നണി സർക്കാർ സാബു എം ജേക്കബിനെ പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന ഒരു വ്യവസായിയെ, ഒരു സംരംഭകനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച പിന്നെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെയധികം നമ്മുടെ വാർത്താമാധ്യമങ്ങൾ ചർച്ച ചെയ്ത്, അത്തരം ചർച്ച ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത്, കേരളം പൊതുവെ ഏതാണ്ട് ഭൂരിപക്ഷം ജനങ്ങളിലേക്കും BJP പടർന്നു പന്തലിച്ചിരിക്കുന്നു. നാളുകളിലെ കേരളത്തിൽ കബളിപ്പിക്കപ്പെടുന്ന, വഞ്ചിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്നു കഴിഞ്ഞാൽ തങ്ങൾക്കും തങ്ങളുടെ തലമുറകൾക്കും വരുന്നവർക്കും ഇവിടെ ഇനിയൊരു ജീവിക്കാനുള്ളൊരു ഭൂമി നഷ്ടപ്പെടുന്നുള്ള ഉറപ്പിൽ കേരളത്തിലെ ജനങ്ങൾ വലിയ രീതിയിൽ, ഞാനാണ് സൂചിപ്പിച്ചത്, BJPയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സാബു ജേക്കബ്. സാബു ജേക്കബിന്റെ
അതായത് ശ്രീ Reji ലൂക്കോസ്, ഇനിയും വ്യക്തികളായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള വ്യാവസായിക സംരംഭങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന നേതൃനിരയായി കഴിഞ്ഞാലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുൻനിര നേതാക്കളായി കഴിഞ്ഞാലും ഇന്ത്യയിലേക്ക് വരും. അത് രാഷ്ട്രീയമായാലും സാമൂഹിക സാംസ്കാരിക മേഖലയിലായി കഴിഞ്ഞാലും ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്ന, മനസ്സ് തുറന്ന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരാണ് കേരളത്തിലുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും, നിശ്ചയമായിട്ടും മുൻ MLA-മാര്, അതുപോലെ തന്നെ നേതൃനിരയിൽ പാടവം തെളിയിച്ചവര്, സമൂഹത്തിൽ അംഗീകാരം നേടിയ നിരവധി പേരുകൾ BJPയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സത്യം മനസ്സിലായി സുരേഷ്, കേരളത്തിലെ പൊതുസമൂഹത്തിന് അല്പം വൈകിയാണെങ്കിൽ യാഥാർത്ഥ്യബോധം തിരിച്ചെടുക്കാൻ പറ്റി. അതിന്റെ തെളിവാണ് ഇപ്പോൾ BJPയിലേക്ക് പിന്നെ ജനങ്ങൾ, നേതാക്കന്മാര്, മറ്റു രീതിയിൽ കഴിവ് തെളിയിച്ചവർ, വ്യവസായ സംരംഭകരൊക്കെ പിന്നെ കേരളത്തിൽ BJPയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് സാബു ജേക്കബിനെ പോലുള്ളവരുടെ തീരുമാനങ്ങൾ. അതിനൊരു തർക്കമില്ല കാര്യം. സാബു ജേക്കബ് നമുക്കറിയാം, ഒരു മൂന്നോളം പഞ്ചായത്തുകൾ ഭരിക്കുന്നു, നിരവധി പിന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലൊക്കെ പ്രാതിനിധ്യമുള്ള ഒരു പരിധിവരെ എറണാകുളം, തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറ് തെക്കൻ ഭാഗങ്ങളിലൊക്കെ വൻ സ്വാധീനമുള്ള 2020 എന്ന് പറയുന്ന വളരെ വേറിട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് BJPയോടൊപ്പം ചേരുക എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന വലിയൊരു സൈനാണ്. എന്താണ്? ആർക്കും ഏത് സംരംഭകനും ഏത് രീതിയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരനാണെങ്കിലും വ്യവസായ സംരംഭകരാണെങ്കിലും നാളുകളിൽ കേരളത്തിൽ വേരൂന്നണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും BJPയിലേക്ക് കടന്നു വരാന്നുള്ള സൂചനയാണ്. ഇനിയും വരും നിരവധി പേരുകൾ BJPയിലേക്ക് കടന്നു വരുന്നുള്ള കാര്യത്തിൽ
അതായത് ശ്രീ Reji ലൂക്കോസ്, നാടിന്റെ വികസനമാണ് അല്ലെങ്കിൽ അഴിമതി രഹിത ഭരണമാണ് ഏതൊരാളും ആഗ്രഹിക്കുന്നെങ്കിൽ ആ വ്യക്തികൾക്ക്, ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ധൈര്യപൂർവ്വം പ്രതീക്ഷയോടെ ഇന്ത്യയിലേക്ക് കടന്നു വരാം അല്ലേ?
100%. അതിന് മറ്റൊരു പാർട്ടി ഉദാഹരണമായിട്ട് കേരളത്തിലില്ല. നശിപ്പിക്കുക, തകർക്കുക, തങ്ങളുടെ രാഷ്ട്രീയ ജീവിതം പിന്നെ എന്താ പറയുക വലിയ രീതിയിൽ പിന്നെ ഉയർത്തിക്കൊണ്ടുവരിക, തങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കുക, അതിലൂടെ പിന്നെ തങ്ങളുടെ വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തുക എന്ന ലക്ഷ്യം മാത്രമുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും കേരളത്തിലെ ജനങ്ങളെ തകർത്തടിയുമായിരുന്നു അല്ലെങ്കിൽ നശിപ്പിക്കുക എന്നുള്ളവരും ആ സത്യം തിരിച്ചറിഞ്ഞ കേരളം ഇതാ BJPയിലേക്ക് വലിയ രീതിയിൽ, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നു, ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് വളരെ വിസിബിൾ ആയിട്ട് അറിയാവുന്ന കാര്യമുണ്ട്. മധ്യ തിരുവിതാംകൂറിന്റെ മനസ്സ് ഏതാണ്ട് BJPക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് തൃശ്ശൂർ മുതൽ പത്തനംതിട്ട വരെയുള്ള ജില്ലകൾ, കൂടാതെ കൊണ്ട് BJPക്ക് ഒപ്പം ചേർന്നിരിക്കുന്ന തൃശ്ശൂർ, ക്ഷമിക്കണം, തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ കോഴിക്കോട്, കാസർഗോഡ് പോലുള്ള ജില്ലകളൊക്കെ ഇനി മറ്റൊരു പാർട്ടിയെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ തന്നെ ജനങ്ങൾ വലിയ രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ പലതും മറച്ചു വെക്കുന്ന അതാണ്. ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാ മാധ്യമങ്ങളും ഈ വസ്തുതകൾ മറച്ചു വെക്കുന്നു. ഒരുപക്ഷെ പെയ്ഡ് ന്യൂസുകൾ ഇവർക്ക് വേണ്ടി അവർ നൽകുന്നു. എന്നാൽ BJPയും അതിന്റെ സംസ്ഥാനത്തെ ഭരണകൂടം അല്ല അതിന്റെ നേതൃത്വരെയും കേന്ദ്ര നേതൃത്വവും അമിത്ഷാജിയും നരേന്ദ്രമോദിയും ഉൾപ്പെടെയുള്ളവർ കേരളത്തിനെയും വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ഉത്തരേന്ത്യയിൽ നേടിയെടുത്തിരിക്കുന്ന വമ്പൻ കുതിപ്പ് കേരളത്തിൽ നൽകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഞാൻ നേർസാക്ഷിയാണ്. അതുകൊണ്ടാണ് എന്നെ പോലുള്ളവർ BJPയിലേക്ക് ചേർന്നതും. ഇന്ന് BJPയിൽ വന്നതിന് ശേഷമുള്ള മാനസികമായി നമ്മൾ അനുഭവിക്കുന്ന ഒരു മാനസിക സുഖം, പൊതുസമൂഹത്തിന് മുമ്പിൽ കിട്ടുന്നൊരു അംഗീകാരം, അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു എക്സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തന്നെ പറയാൻ പറ്റും, കേരളത്തിൽ വലിയ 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 രീതിയിലുള്ള വമ്പൻ നീക്കങ്ങൾ മനുഷ്യരുടെ, കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് BJPക്ക് അനുകൂലമായിട്ട് വരും. അടുത്ത നിയമസഭയിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന രീതിയിലുള്ള ഒരു സംഖ്യ MLA-മാരുടെ കാര്യത്തിൽ കേരളത്തിലുണ്ടാവും. ഞാൻ അതിനാണ് മധ്യ തിരുവിതാംകൂർ ഉദാഹരണം പറഞ്ഞത്. എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും, മധ്യ തിരുവിതാംകൂറിൽ ചരിത്രപരമായ ഒരു വിജയത്തിലേക്ക് BJP അടുക്കുകയാണ്. ഇനി BJPയോടൊപ്പം ചേർന്ന് ആ നല്ല രാഷ്ട്രീയത്തിനും വികസന രാഷ്ട്രീയത്തിനും തങ്ങളൊപ്പമുണ്ടെന്നുള്ളൊരു മാനസികാവസ്ഥ കേരളത്തിലെ ജനങ്ങളിൽ വന്നിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സാബുവും ജേക്കബ്. നിരവധി സാബുവും ജേക്കബ്മാരും സാധാരണക്കാർ മുതൽ സാധാരണ ജീവിതം നയിക്കുന്നവരിലാണ് ഏറ്റവും കൂടുതൽ BJP സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സുരേഷെ, അടിവരയിട്ട് പറയാം, 100% BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രപരമായ വിജയം നേടുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യെസ്, വളരെയധികം നന്ദി ശ്രീ Reji ലൂക്കോസ്, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും പ്രജിത്തിലേക്ക്. പ്രജിത്ത്, ശ്രീ Reji ലൂക്കോസ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇനിയും ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായിരിക്കും BJPയിലേക്ക്, NDAയിലേക്ക്. കാരണം ജനങ്ങളുടെ പ്രതീക്ഷകൾ മുഴുവൻ ഇനി NDAയിലേക്കാണ്. അത്തരത്തിലുള്ള ഒരു ശുഭകരമായ കാര്യങ്ങൾ വരാൻ പോകുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് സാബു എം ജേക്കബിൻ്റെയും 2020യുടെയും കടന്നുവരവും, അല്ലേ?
സ്വാഭാവികമായും അങ്ങനെ പറയേണ്ടി വരും. കാരണം കേരളത്തിൽ വലിയൊരു മാറ്റമുണ്ടാകുന്നത്, അത് അടിത്തട്ടിലടക്കം ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം കണ്ടതാണ്. BJPയുടെ 11 പഞ്ചായത്തുകളിൽ നിന്ന് BJPയുടെ ഭരണം 30ഓളം പഞ്ചായത്തുകളിലേക്ക് വളർന്നു കയറിയിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അടിത്തട്ടിൽ ഗ്രാമീണ തലത്തിൽ പോലും BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അധികാരത്തിലേക്ക് BJP എത്തിയിരിക്കുന്നു. അതിൻ്റെ വികസന രേഖ പ്രഖ്യാപിക്കാൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ എത്തുന്ന ദിവസത്തിന് തൊട്ട് മുൻപ് മറ്റൊരു നിർണായകമായ രാഷ്ട്രീയ നീക്കം കൂടി കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ഡൊമിനോ എഫക്റ്റ് പോലെ സംഭവിക്കുന്നതാണ്. ഒന്നിൽ തൊട്ട് ഒന്നിൽ തൊട്ട് ഒന്നിൽ തൊട്ട് വലിയ മാറ്റങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ മുന്നേറ്റം, അതിനുശേഷം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPയിലേക്ക് ഈ പരമ്പരാഗത രാഷ്ട്രീയ രീതികളെ ഉപേക്ഷിച്ചിട്ട് പുതിയ രാഷ്ട്രീയത്തെ ആശ്ലേഷിക്കുന്ന ആളുകൾ അവർ കടന്നു വരുന്നു എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ 2020 പോലെയൊരു മുന്നണി, ക്ഷമിക്കണം, 2020 പോലൊരു രാഷ്ട്രീയ സംവിധാനം, ഒരു രാഷ്ട്രീയ പാർട്ടി അത് BJPയുടെ NDAയുടെ ഭാഗമായി മാറുമ്പോൾ അതിനുണ്ടാകുന്ന ഒരു അനുരണനങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് വളരെ വലുതാണ്. കേരളത്തിലുണ്ടാക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ തന്നെ ഈ രണ്ട് മുന്നണികളിലും അസംതൃപ്തരായി നിൽക്കുന്ന, വികസനം കൊതിക്കുന്ന മറ്റ് രാഷ്ട്രീയ സംവിധാനങ്ങളും NDAയുടെ ഭാഗമായി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ അതിലേക്ക് വരും എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായിരിക്കും ഇനിയിപ്പോൾ കേരളത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും NDAയും 2020യും പറയുന്ന ഒരേ തരം രാഷ്ട്രീയമാണ് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. ഒന്ന് വികസനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമാണ് പറയുന്നത്, വികസനത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയമാണ് പറയുന്നത്. പരമ്പരാഗതമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളിലേക്കോ വിവാദ രാഷ്ട്രീയങ്ങളോ ഒന്നും ചർച്ചയാക്കിയല്ല NDAയും BJPയും കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. കൃത്യമായ വികസനം പറഞ്ഞുകൊണ്ട്, കേരളത്തിൻ്റെ വികസന അജണ്ടകൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംവിധാനം, കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മുന്നണി കൂടിയാണ് NDAയും BJPയും എന്നുള്ളത്. അതിനൊപ്പമാണ് കേരളത്തിൽ 15% വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ള, വലിയ മുന്നേറ്റമായി മാറാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്തിൽ നിന്ന് തുടങ്ങി, ഒരു പഞ്ചായത്തിലെ പരമ്പരാഗത രാഷ്ട്രീയ രീതികളോടുള്ള എതിർപ്പിൽ നിന്ന് തുടങ്ങി അത് പിന്നീട് ഒരു പ്രദേശം മുഴുവൻ വ്യാപിക്കുന്ന, വിവിധ പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വളർന്നു കയറിയിട്ടുള്ള രാഷ്ട്രീയ സംവിധാനമായി മാറി എന്നുള്ളതാണ് ഈ 2020യുടെ ഒരു കരുത്ത്, 2020യുടെ ഒരു കഥ എന്നുള്ളത്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ 2020ക്ക് കേരളത്തിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പുകൾ നമ്മൾ കണ്ടതാണ്. സാബു എം ജേക്കബ് തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതാണ്ട് 25ഓളം രാഷ്ട്രീയ പാർട്ടികൾ LDFും UDFും SDPIയും വെൽഫെയർ പാർട്ടി പോലെയുള്ള സകല സംവിധാനങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ സാബു എം ജേക്കബിൻ്റെ 2020യെ തോൽപ്പിക്കാൻ ശ്രമം നടത്തിയതാണ് പലയിടങ്ങളിലും എന്നുള്ളതാണ്. എന്നിട്ടും 89 സീറ്റുകളിൽ വിജയിച്ചു കയറാൻ കഴിഞ്ഞ ഒരു രാഷ്ട്രീയ സംവിധാനമായി 2020 മാറിയിട്ടുണ്ട്. അപ്പോൾ ആ 2020യെ പോലെ നിലവിലത്തെ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന, വികസനം പറയുന്ന, ജനക്ഷേമ പദ്ധതികൾ മാത്രം പറയുന്ന, പരമ്പരാഗതമായിട്ടുള്ള രാഷ്ട്രീയ തർക്കങ്ങളിൽ ഏർപ്പെടാത്തൊരു സംവിധാനം NDAയുടെ ഭാഗമായി മാറുമ്പോൾ അതിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ആ 2020യുടെ കടന്നുവരവിന് തന്നെ സാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്, അത് ആലോചിക്കേണ്ടതുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കൂടുതൽ കക്ഷികൾ NDAയുടെ ഭാഗമായി മാറിയാൽ അത്ഭുതപ്പെടാൻ
യെസ്, പ്രജിത്ത് രേഖ ഇപ്പോൾ.